ക്ഷേത്രനഗരമായ നമ്മുടെ വൈക്കത്തെത്തുന്ന ഏതൊരാൾക്കും ഇനി ബജറ്റ് ഫ്രണ്ട്ലി ആയി നല്ല ട്രഡീഷണൽ ആംബിയൻസിൽ ലക്ഷറി ഫീലോട് കൂടി താമസിക്കാം. അതിന് അവസരമൊരുക്കുകയാണ് ഇന്ദുധരം. വൈക്കംകാർക്ക് രുചിഭേദങ്ങളുടെ കലവറയായി പുഴയോരം റെസ്റ്റോറന്റ് സമ്മാനിച്ച സീ ഫുഡ്സ് എക്സ്പോർട്ടറും V K M group M ഡിയും സർവോപരി വൈക്കംകാരനുമായ മുരളിച്ചേട്ടന്റെ പുതിയ സംരംഭമാണ് Indudharam tourist home. രണ്ടായിരം രൂപ മുതൽ എക്കോണമി സ്യൂട്ട് റൂംസ് മുതൽ മിതമായ നിരക്കിൽ തന്നെ V I P suite rooms, twin bed rooms, bridal special rooms, family suite rooms ഉൾപ്പെടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മഹാദേവ ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ടൂറിസ്റ്റ് ഹോമാണ് ഇന്ദുധരം. ദൂരദേശങ്ങളിൽ നിന്ന് വൈക്കത്തപ്പനെ തൊഴുതു വണങ്ങാനായി എത്തുന്നവർക്കും വൈക്കം എന്ന ചരിത്രഭൂമി സന്ദർശിക്കാൻ എത്തുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ് ഈ ടൂറിസ്റ്റ് ഹോം. ഇവിടുത്തെ വിൻഡോകളിലൂടെ നോക്കിയാൽ തന്നെ നമുക്ക് ക്ഷേത്രാങ്കണം കാണാൻ കഴിയും. അപ്പോൾ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് റൂംസ് ഒക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. vaikom mahadeva ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കോടിയർച്ചനയും vadakkupurath paatt ഉം മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയാണ്. അപ്പോൾ ഇനി ഒരു മാസക്കാലം വൈക്കം ഒരു ഉത്സവ ലഹരിയിലായിരിക്കും. ഏവർക്കും വി കെ എം ഗ്രൂപ്പിന്റെ ഉത്സവാശംസകൾ.